ഈ പിന്നെ ചന്ദ്രചൂഡ് പറഞ്ഞെന്താണ്? ചന്ദ്രചൂഡ് ഇത് മോണുമെന്റ് ആയതുകൊണ്ട് ചെയ്യാന്നല്ല പറഞ്ഞേ. 2022-ൽ ദുഷ്യന്ത് ദാവെ പരാമർശിക്കുന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും വിവാദപരമായ പരാമർശം എന്തായിരുന്നു? അതായത് 991-ലെ നിയമം ഒരു ആരാധനാലയത്തിന്റെ സ്വഭാവം മാറ്റുന്നത് മാത്രമാണ് തടയുന്നത്, അതിന്റെ തനത് സ്വഭാവം പരിശോധിക്കുന്നതിൽ അപാകത കാണേണ്ടതില്ലെന്ന്. ഇതിൽ നിന്നാണ് യഥാർത്ഥത്തിൽ കീഴ്ക്കോടതികളിലേക്ക് നിങ്ങൾ RSSകാർ, നിങ്ങളുടെ സഹപ്രവർത്തകർ പോവുകയും അവിടെ നിന്ന് ഓർഡർ കൈപ്പറ്റി ഇപ്പോൾ വിശ്വഹിന്ദു പരിഷത്തിനെ പോലെ തന്നെ RSSന്റെ മറ്റൊരു കൈക്കോടാലിയായ ASIയെ ഉപയോഗിച്ച് സർവേ സംഘങ്ങളുമായിട്ട് യഥാർത്ഥത്തിൽ ഈ പള്ളികളിലേക്ക് പ്രയാണം ചെയ്യുന്നത്. അതല്ലാതെ താങ്കൾ പറഞ്ഞൊരു സംഭവം വെച്ചിട്ടല്ല. ചന്ദ്രചൂഡിന്റെ ഒരു പരാമർശത്തെ മുൻനിർത്തിയാണ് ഇന്ന് കീഴ്ക്കോടതികൾ.